ഇപ്പോൾ എന്താണ് മുഹമ്മദ് റിയാസിന്റെ പ്രശ്നം? വളരെ കൃത്യമായി പശുവും ചത്തു മോരിന്റെ പുളിയും കഴിഞ്ഞു, അതിനുശേഷം ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് വരുമ്പോൾ കൃത്യമായി ഇപ്പോൾ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വിവിധ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക എന്നുള്ളത് തന്നെയാണ് ടൂറിസം മന്ത്രിയുടെ ശ്രമം. തീർച്ചയായും സർക്കാരിന്റെ ഇത്തരം ശ്രമം, അതായത് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ പാമ്പ് ചത്ത വാർത്ത പരിധിയാവുന്നോടം വരെ ഉള്ളൂ എന്നത് ആരോഗ്യ മേഖല തകർന്ന് തരിപ്പണമായി നിൽക്കുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മുഹമ്മദ് റിയാസിന്റെ പി ആർ എക്സർസൈസ് ആയി ഇതിനെ കാണാൻ പറ്റും. രണ്ട്, മൽഹോത്രയുമായി ബന്ധപ്പെട്ട് അവരുടെ ചാരപ്രവൃത്തിയും ബന്ധങ്ങളെ ന്യായീകരിക്കേണ്ട എന്ത് ആവശ്യകതയാണ് സംസ്ഥാനത്തെ ടൂറിസം വകുപ്പ് മന്ത്രിക്കുള്ളത്? എന്താവശ്യകതയാണുള്ളത്? എന്നിട്ട് അത് മുഴുവൻ എന്തോ മാധ്യമങ്ങൾ സ്വരുക്കൂട്ടി ഉണ്ടാക്കിയതാണെന്നും മാധ്യമങ്ങൾ കണ്ടെത്തിയതാണെന്നും പറയുമ്പോൾ അത് രാജ്യം പൊതുവിൽ എടുത്തു വരുന്ന ഭീകരതയ്ക്കെതിരായി എടുത്തു വരുന്ന ചാരപ്രവർത്തികൾക്കെതിരായി എടുത്തു വരുന്ന ഒരു ഒരു നിലപാടിന്റെ തള്ളിപ്പറയലാവില്ലേ? അപ്പോ അത്തരത്തിൽ അത് പറഞ്ഞിട്ടാണെങ്കിലും നിലവിലുള്ള വിഷയങ്ങളിൽ നിന്ന് മുഴുവൻ ശ്രദ്ധ തിരിക്കണമെന്നുള്ള ആഗ്രഹമാണ് മുഹമ്മദ് റിയാസിനെ നയിക്കുന്നത്. അത് തെറ്റാണ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല.
ഇതിൽ നിയമ നടപടി എന്തെങ്കിലും സർക്കാരിന് വരുമെന്ന് തോന്നുന്നുണ്ടോ? കാരണം ഇത് കേന്ദ്ര ഏജൻസി പരിശോധിച്ചതിന് മുൻപ് തന്നെ, അതായത് ഇത്തരത്തിൽ ചാരപ്രവൃത്തി ചെയ്യുന്നു എന്ന് തെളിയുന്നതിന് മുൻപാണ് കേരളത്തിൽ വന്നു പോയത്. ചെലവെല്ലാം സർക്കാരാണ് എന്നത് ഒഴിച്ചാൽ ഈ മൽഹോത്രയെ കൂടാതെ നാൽപ്പത്തി ഒന്ന് മറ്റ് സോഷ്യൽ മീഡിയ താരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, തീർച്ചയായും അത് ആരാണ് മൽഹോത്ര ഇവിടേക്ക് നയിച്ചതെന്നും ആര് വഴിയാണത് ബുക്ക് ചെയ്യപ്പെട്ടതെന്നും എത്ര പണം നൽകിയിട്ടുണ്ടെന്നും പൊതുഖജനാവിൽ നിന്ന് ഇത് വരുമ്പോ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ മൽഹോത്രയ്ക്ക് ഉണ്ടായിരുന്നോ എന്നുള്ളതും എല്ലാം ചോദ്യം ചെയ്യപ്പെടുമല്ലോ. അവരുടെ ഓരോ ബ്ലോഗും നമ്മുടെ തന്ത്രപ്രധാന പ്രധാനമായ സ്ഥലങ്ങൾ പാകിസ്ഥാന് കാണത്തക്ക രീതിയിൽ അവൈലബിൾ ആക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവര് കൊച്ചിയിൽ വരുമ്പോ ഈ പറയുന്ന നാവികാസ്ഥാനത്തിന് മുമ്പിലും ഹൈക്കോടതിയുടെ മുമ്പിലും ഒക്കെ കടന്നു പോവുകയും അതെല്ലാം വീഡിയോ എടുക്കുകയും ചെയ്തു. നമ്മൾ സാധാരണ ഒരു ട്രാവൽ ബ്ലോഗറെ കാണുന്നത് അവർ മലയും മഞ്ഞും കാടും പുഴയും ഒക്കെ എടുക്കുന്നതാണ്. പക്ഷെ മൽഹോത്രയെ സംബന്ധിച്ച് അവർ ഹൈക്കോടതി എടുക്കുക, ഹൈക്കോടതികൾ എടുക്കുക, കോടതികൾ എടുക്കുക, തന്ത്രപ്രധാന സ്ഥലങ്ങളുടെ മുമ്പിലാണ് അവരുടെ വ്ലോഗിങ് നടക്കുന്നത്. അപ്പൊ അത് സർക്കാർ അല്ലെങ്കിൽ ബുക്ക് ചെയ്തവർ, സർക്കാർ വൃത്തങ്ങൾ ഇത് അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തത് എന്നുള്ളത് തീർച്ചയായും പരിശോധിക്കപ്പെടും. അങ്ങനെ പരിശോധിക്കപ്പെടുമ്പോൾ അങ്ങനെ ആണെങ്കിൽ അത് രാജ്യദ്രോഹ കുറ്റമാണ്. സ്വാഭാവികമായും സർക്കാരിനെതിരെ നടപടി ഉണ്ടാവുകയും ചെയ്യും.
ഈ പല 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 കാര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും സർക്കാർ അതിൽ നിന്നൊക്കെ തലയൂരിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും റോഡ് പണി, പാലം പണി ഒക്കെ നമുക്കറിയാവുന്നതാണ്. അതിൽ നിന്നൊക്കെ സുഖമായി ഊരിപ്പോവാറുണ്ട്. അതുപോലെ ആകൂലേ ഇതും?
ഒരിക്കലുമില്ല. കാര്യം ബാക്കിയെല്ലാ കേസുകളിലും സെറ്റിൽ ചെയ്യാൻ പറ്റും. മകളുടെ പേരിലുള്ള മാസപ്പടിയാണെങ്കിലും ഇപ്പൊ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തകർന്ന നാഷണൽ ഹൈവേ ആണെങ്കിലും ഒക്കെ കേന്ദ്ര സർക്കാരുമായിരുന്ന ഏതെങ്കിലും ഒരു സീറ്റ് പണയം വെച്ചുകൊണ്ട്, ഏതെങ്കിലും ഒരു സീറ്റ് പകരം കൊടുത്തുകൊണ്ട് അവർക്ക് സെറ്റിൽ ചെയ്യാൻ സാധിക്കും. പക്ഷെ ഇതിനെ സംബന്ധിച്ച് സ്വാഭാവികമായും നിങ്ങൾ അടങ്ങുന്ന മാധ്യമങ്ങൾ ഇത് പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. പൊതുസമൂഹം അത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ നേതാക്കൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇത് സെറ്റിൽ ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാര്യം ഇത് രാജ്യദ്രോഹ കുറ്റം ആകർഷിക്കുന്നതാണ്. അത്തരത്തിൽ അത് അതിന്റെ ഭാഗമായി ഉണ്ടാവുകയും ചെയ്യും. സ്വാഭാവികമായും എൻ I എയുടെ അന്വേഷണം ഉണ്ടാവണം. എൻ I A അടക്കമുള്ള ഏജൻസികൾ ഈ വിഷയത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കണം. നമ്മളുടെ ഞാൻ മുഹമ്മദ് റിയാസ് അതിന് അറിഞ്ഞുകൊണ്ട് ചെയ്തു എന്ന് ഞാൻ ആരോപിക്കുന്നില്ല, അല്ലെങ്കിൽ അത് അങ്ങനെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ ആരെങ്കിലും ഒരാൾക്ക് അതിനകത്ത് പങ്കുണ്ടെങ്കിൽ കൃത്യമായ നടപടി ഉണ്ടാവണം. ആ നടപടിയുടെ ഭാഗമായി അവരെ പുറത്താക്കുകയും സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റിനെതിരായ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യമാണെങ്കിൽ അതും, അല്ല ഇനി കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമാണ് ആവശ്യമെങ്കിൽ അതും ആവശ്യമായി തന്നെ വരും എന്ന് എനിക്ക് സംശയം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.